ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ബസ്സിൽ കയറിയിട്ട് ജോലിക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യമൊക്കെ ഉറങ്ങാറൊക്കെ ഉണ്ടായിരുന്നു. അതേ ഇവിടെ ആലുവ എത്തി, റെയിൽവേ സ്റ്റേഷനായി. നിറച്ച് വണ്ടികളൊക്കെ പോകുന്നു, ആളുകളൊക്കെ എൻ്റെ ജോലിക്ക് പോകാനുള്ള തിരക്കിൽ അങ്ങനെ പോകുന്നു. ഞാനിങ്ങനെ അടുത്ത സ്റ്റോപ്പിലിറങ്ങും. ദാ ഓഫീസിൽ വന്നു കാലത്തെ ജോലികളൊക്കെ ഒന്ന് തീർത്തു. അത് കഴിഞ്ഞിട്ട് ദേ റോട്ടിൽ മെയിൻ റോഡാണ്, വണ്ടികളൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ, കണ്ട നിറച്ച് മെയിൻ റോഡാണ് നമ്മളുടെ ഷോപ്പിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ചായ കുടിച്ചു, പുട്ട് ആയിരുന്നു, പുട്ട് കഴിച്ചു, ചായ കുടിച്ചു. കഴിഞ്ഞിട്ട് കണ്ടോ നട്ട്സ് കാര്യങ്ങൾ, ഡേറ്റ്സ്, ഇതൊക്കെയാണ് നമ്മളുടെ ഷോപ്പിലുള്ളത്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും ശരീരം നന്നായിട്ട് നോക്കണ ആളല്ലേ. ഇനി നമുക്കത് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തൂത്തിട്ട് വരാം. നിറച്ച് പൊടിയാണ്, ഗ്ലാസ്സിലൂട്ടിട്ട് അടിച്ചേക്കുന്നതാണ്, എന്നാലും നിറച്ച് പൊടിയായിരിക്കും. വൃത്തിയായിട്ട് കിടക്കണ്ടേ. കണ്ടോ ഡേറ്റ്സുകൾ ഏതൊക്കെ വേണം വന്നാൽ എല്ലാം നമുക്ക് വിലയ്ക്ക് തരാം കേട്ടോ, ഹോൾസെയിൽ വിലയ്ക്ക് തരാവേ. പിന്നെ chia seed, flax seed, chia സീഡൊക്കെ അന്വേഷിച്ച് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ആഹാ, എൻ്റെ മുടി ഇത്രയും വളർന്നായിരുന്നോ? ഒരു കൊല്ലം കൊണ്ടാണ് എൻ്റെ മുടിക്ക് ഇത്രയും വളർച്ച വന്നേക്കുന്നത്. ടാറ്റ തന്നെ എങ്ങോട്ടാണാവോ പോകുന്നത്? ഭയങ്കര ചിരിയൊക്കെ ചിരിക്കാനുണ്ട്. നിറച്ച് ചോക്ലേറ്റുകളാണതൊക്കെ. ചോക്ലേറ്റുകൾ, ഹെല്ല്, റെഡ് ബുള്ള്, അണ്ടിപ്പരിപ്പുകൾ, അങ്ങനെ ചൂലും പിടിച്ചുകൊണ്ടാണ് എൻ്റെ ഗോഷ്ടി കാണിക്കലെല്ലാം. ഒരു രസം, അല്ലാതെ എന്താ അല്ലേ. ഇത് കണ്ടോ, ഇതൊക്കെ ഡ്രിങ്ക്സാണ്. പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇത് ക്യാമലിൻ്റെ ബോട്ടിൽ ബിയർ, പിന്നെ റെഡ് ബുള്ള്, വാൻപ്യൂർ, പിന്നെ ഇത് ബിറ്റ്സ് എന്ന് പറഞ്ഞ ഡ്രിങ്കാണ്. പിന്നെ നമ്മളുടെ എന്താണ് അതിനിടയ്ക്ക് അടിക്കലും നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചൂലിട്ട് അവിടേക്ക് അടിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കേസ് ആണെങ്കിൽ ഹെഡിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ സർബത്തുണ്ട്, ക്രഷുകളുണ്ട്. ക്രഷ് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇത് റൂഹബ്സ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ജ്യൂസിലൊഴിക്കുന്ന സംഭവമാണ്. എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഇത് റോസ്റ്റഡ് കാഷ്നട്ടാണ്. Roasted cashew nut half K ജിയുടെ ആണത്. Half K G one K G ആയിട്ട് നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ സ്കിൻ കാഷ്യൂ ഉണ്ട്, സ്റ്റോറിയ കോക്കനട്ട് ഓയിൽ, പിസ്ത, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും തന്നെ നമ്മളുടെ ഷോപ്പിലുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പാണേ. ഇവിടെ അക്കൗണ്ട്സും കൂടെ എനിക്ക് നോക്കാനുണ്ട്.
പിന്നെന്താ പറയുക, ഇത് ഡേറ്റ്സുകൾ, പലതരത്തിലുള്ള ഡേറ്റ്സാണ്. വില കുറഞ്ഞ നൂറ്റമ്പത് രൂപ തൊട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വരെയുള്ള ഡേറ്റ്സുകൾ നമുക്കുണ്ട്. ഇവിടെ വരുന്ന ആളുകൾ കൂടുതലും വാങ്ങിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡേറ്റ്സുകളാണ്. ഡേറ്റ്സ്, പിന്നെ അത്തിപ്പഴം, ഇതായിരിക്കുന്ന മത്തക്കുരു, പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇനി കുറച്ച് നേരം കസേരയിലിരുന്ന് ഊഞ്ഞാലാടാം. കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടേക്കുന്ന ഡേറ്റ്സാണ്. റൂഹഫ്സ, പിന്നെ ബ്രൂ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മളുടെ സാധാരണ ചിക്കൻ മസാല, മീറ്റ് മസാല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളത് നല്ല വിലക്കുറവിനാണ് കൊടുക്കുന്നത്. സാധാരണ കടകളിലൊക്കെ എം ആർ പി വാങ്ങുമ്പോൾ നമ്മൾ എം ആർ പിനേക്കായി ഒരു അഞ്ചെട്ട് രൂപ കുറച്ചിട്ടാണ് വാങ്ങുന്നത്. പിന്നെ വേറൊരു കൂട്ടം കൂടി ഞാൻ കാണിച്ചു തരാം. എന്താണെന്നറിയാവോ? നമ്മുടെ സ്പൈസസ്. ഇത് തല്ലാൻ വേണ്ടിയിട്ടിരിക്കുന്നത് വടിയൊന്നും അല്ല കേട്ടോ, പട്ടയാണ്. പട്ട, തക്കോലം, ജീരകം, ജാതിപത്രി, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതൊക്കെ. നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ പേരുകളൊക്കെ? എല്ലാവരും വന്നു ഹോൾസെയിൽ റേറ്റിന് ഞാൻ തരുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത് കേട്ടോ. ടാറ്റാ.